ഇങ്ങനെ ഒരു ചൂട് സമയത്ത് നല്ല കിടുക്കാച്ചി മുന്തിരി ജ്യൂസ്, അതും ഒരു ലിറ്ററിന് വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് എവിടെ കിട്ടും? ദേ ഈ ചേട്ടൻ കണ്ട, ചേട്ടൻ ഇങ്ങനെ അരിച്ച് കുപ്പിയിലാക്കി തരുന്നതാണ്. ഇതാണ് നമ്മുടെ ആ കിടുക്കാച്ചി ഐറ്റം, കിടിലം മുന്തിരി ജ്യൂസ്. അത് ഒരു ലിറ്ററിന് വെറും മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം പേട്ടയിലാണ്. പേട്ട ജംഗ്ഷനിൽ ആ സിഗ്നലുണ്ടല്ലോ, കറക്റ്റ് ആ സിഗ്നലിൻ്റെ അവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ചേട്ടൻ്റെ കട. ഫ്രൂട്ട് സർബത്ത് നാൽപ്പത് രൂപ. പക്ഷേ ആ ചെന്നപ്പം സർബത്തൊന്നും അന്നില്ലായിരുന്നു. പിന്നെ പപ്പായ ജ്യൂസ്, പേരയ്ക്ക, മിക്സഡ് ഗ്രേപ്പ്, പൈനാപ്പിൾ, മാംഗോ, ഇങ്ങനെ ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതെല്ലാം വെറും മുപ്പത്തഞ്ച് രൂപയുള്ളൂ ഒരു ലിറ്ററിന്. അപ്പോൾ ഹാഫായിട്ട് അര ലിറ്ററായിട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിന് ഇരുപത് രൂപ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പം കുറേ പേർക്ക് കൊടുക്കുമ്പം തീരും. പിന്നെയും ജ്യൂസ് അടിക്കുന്നു, അടിച്ചിട്ട് കുപ്പിയിലാക്കുന്നു, തരുന്നു. ആ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ ആ വൈറ്റ് കളറിലെ, അതിൽ ഈ കുപ്പിയുടെ അടപ്പുകളാണ്. ഒരുപാട് കുപ്പിയുണ്ട്. അതിലിങ്ങനെ കണ്ടില്ലേ അരിച്ചരിച്ചെടുക്കും. ജ്യൂസ് ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. ആ ഗ്രേപ്പിട്ട് അടിച്ച് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി നമുക്ക് തരും. അത് ഒരു ലിറ്ററിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. അതാണ് എടുത്ത് പറയുന്നത്. നമ്മൾ ഈ ചെറിയ ഈ മുന്തിരി ജ്യൂസൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിനൊക്കെ തന്നെ അറുപത് രൂപയൊക്കെ കൊടുക്കേണ്ട അവസ്ഥകളാണ്. ഇത് നല്ല ഫ്രഷ് ജ്യൂസ് വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ തിരുവനന്തപുരം പേട്ടയിലാണ്. പേട്ടയിലെ ആ ജംഗ്ഷനിലാണ് ലൊക്കേഷൻ. കണ്ടില്ലേ, കിടുക്കാച്ചിയായിട്ട് ഒരു കുപ്പി നിറച്ചുകൊണ്ട് കറക്റ്റ് ഒരു ലിറ്ററിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അത് ആ ചൂട് സമയത്ത് ഇങ്ങനെ കുടിച്ചപ്പം കിട്ടിയൊരാശ്വാസം അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങളും തിരുവനന്തപുരത്ത് പോയി ട്രൈ ചെയ്യുക, സൂപ്പറാണ്.